വിശുദ്ധ കാർലോ അക്യൂട്ടിസ്. ദൈവിക പദ്ധതികൾ ഇന്നും ഈ നൂറ്റാണ്ടിലും ലോകത്തിൽ നടക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വെറും 15 വർഷം മാത്രം ജീവിച്ച കാർലോ അക്യൂട്ടിസ് എന്ന ന്യൂജൻ വിശുദ്ധന്റെ ജീവിതം. വിശുദ്ധ കുർബാന സ്വർഗത്തിലേക്കുള്ള രാജവീഥിയാണ് എന്ന് പ്രഖ്യാപിച്ച കാർലോ, എത്രയേറെ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നുവോ അത്രയേറെ നാം യേശുവിനെ പോലെയാകും എന്ന് കൂട്ടുകാരോട് പലപ്പോഴും പറയുമായിരുന്നു. 1991 മെയ് 3 ലണ്ടനിൽ കാർലോ അക്യൂട്ടിസ് എന്ന പുണ്യവാൻ ജനിച്ചു. യേശുവിനു വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹം അവനിൽ ജ്വലിച്ചു നിന്നിരുന്നു.
ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി കാർലോ സ്വന്തമായി രൂപപ്പെടുത്തിയ വെബ്സൈറ്റിൽ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെ രേഖപ്പെടുത്തി. ലോകമെമ്പാടും പല സ്ഥലങ്ങളിലായി നടന്ന സഭ അംഗീകരിച്ച 136 അത്ഭുതങ്ങളാണ് വളരെ മനോഹരമായി www.miracolieucharistici.org എന്ന വെബ്സൈറ്റിൽ കാർലോ കുറിച്ചിട്ടിരിക്കുന്നത്.
ലോകത്തിന്നേ വരെ ആദ്യമായിരുന്നു ഒരു വ്യക്തി വിശുദ്ധ കുർബാന അത്ഭുതങ്ങളുടെ കളക്ഷൻ ഒരുക്കിയത്. സമ്പന്നമായ കുടുംബത്തിൽ അവൻ ജനിച്ചെങ്കിലും പരിമിതമായ സാധനങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. വില കൂടിയതായി അവനുണ്ടായത് 3 കമ്പ്യൂട്ടറുകൾ മാത്രമാണ്. വിശുദ്ധ കുർബാനയും ജപമാലയും വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമുള്ള നിശബ്ദമായ ഏറെ നേരത്തെ ആരാധനയും അവൻ ഒരിക്കലും മറന്നിരുന്നില്ല.
തമ്പുരാന്റെ സന്നിധിയിലേക്ക് അവൻ നടന്നടുക്കുകയായിരുന്നു.
15-ാം വയസ്സിൽ ലുക്കീമിയ എന്ന രോഗം ബാധിച്ച് 2006 ഒക്ടോബർ 12 കാർലോ സ്വർഗത്തിലേക്ക് യാത്രയാകുകയും ചെയ്തു.
മരണശേഷം ധാരാളം ജനങ്ങൾ ഈ കൊച്ചുബാലന്റെ കബറിടം സന്ദർശിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളുടെ പെരുമഴ തന്നെ ദൈവം വർഷിച്ചു. 2013 മെയ് 13 അസീസി രൂപത ദൈവദാസനായി പ്രഖ്യാപിച്ചു. 2016 നവംബർ 24 ധന്യനായി. 2020 ഒക്ടോബർ 10 തിരുസഭ വാഴ്ത്തപ്പെട്ടവനായി കാർലോ അക്യൂട്ടീസിനെ അസീസിയിൽ വെച്ച് പ്രഖ്യാപിച്ചു. എല്ലാവർക്കും നന്മ മാത്രം ചെയ്യുന്ന കാർലോ, ദിവ്യകാരുണ്യത്തെ അതിരുറ്റ് സ്നേഹിച്ച കാർലോ, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച കാർലോ, വിശുദ്ധരെ മാതൃകയാക്കിയ കാർലോ, ഇന്റർനെറ്റിനെ നന്മയുടെ മാതൃകയാക്കിയ കാർലോ, ഈ നവയുഗത്തിൽ നമ്മുടെ ഇടയിൽ ജീവിച്ച കാർലോ, സൈബർ ലോകത്തിന്റെ സാധ്യതകളെ ദൈവരാജ്യ വേലയ്ക്കായി മാറ്റിയ ഈ പുണ്യാത്മാവ് നവയുഗ മാധ്യമ ലോകത്തിൽ തിരുസഭയുടെ മുഖമായി പ്രശോഭിക്കുന്നത് നമുക്ക് അഭിമാനിക്കാവുന്നതാണ്. കാർലോയുടെ നാമത്തിൽ നടന്ന രണ്ടാമത്തെ അത്ഭുതം ഫ്രാൻസിസ് മാർപ്പാപ്പ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് കാർലോ വിശുദ്ധ പദവിയിലേക്കുള്ള വഴി തുറന്നു.
കാർലോ അക്യൂട്ടീസിന്റെ വാക്കുകൾ ഇങ്ങനെ: എപ്പോഴും ഈശോയോട് ചേർന്നിരിക്കുക, ഇതാണ് എന്റെ ജീവിത ലക്ഷ്യം.